Hello, welcome back. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഒരു ഞണ്ട് കറിയുടെ വീഡിയോ ആയിട്ടാ. ഞണ്ട് കറി എങ്ങനെ കുരുമുളകിട്ട് വറ്റിച്ചെടുക്കാന്ന് നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് കാലത്ത് കിട്ടിയതാ ഞണ്ട്. നൂറ് രൂപയായിരുന്നു കിലോ. അപ്പം ദിബോട്ടനത് രണ്ട് കിലോ വാങ്ങിച്ചു.
ചെറിയ ഞണ്ട്, കടൽ ഞണ്ട്.
അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ട്, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം കുരുമുളക് വെച്ചിട്ട് ദിബോട്ട് കൂട്ടിയാ.
ആ, പിള്ളേരെ കുട്ടിയെ.
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട്. റോസ്റ്റും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
കണ്ടോ, ഈ ചെറിയ ഞണ്ട്, ഇങ്ങനത്തെ ഞണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയ്ക്കുള്ളൂ. അപ്പോൾ അറിയണ ആളായതുകൊണ്ട് രണ്ട് കിലോ നൂറ് വെച്ച് തന്നു. നൂറ്റി ഇരുപത് രൂപയായിരുന്നു, നൂറ് രൂപയ്ക്ക് തന്നു രണ്ട് കിലോ. ഇനി ഇത് പച്ചക്കുരുമുളക് ഇട്ട് ഒരു റോസ്റ്റിംഗ് ഉണ്ട്, നല്ല ടേസ്റ്റാട്ടാ. ഇന്ന് നന്നാക്കി എടുക്ക്.
ഞണ്ട് കറിക്ക് പച്ച പച്ചക്കുരുമുളക് ഇട്ട് ഞണ്ട് കറി വെക്കാനായിട്ട് നമ്മൾ ഈ രീതിയിലാണ് എടുക്കണത് കേട്ടോ.
എന്താ ചെയ്യണ? ഫ്രൈ ആണോ റോസ്റ്റാണോ?
വെറുതെ വറ്റിച്ചെടുക്കുന്നത്, വെറുതെ വറ്റി ചുമ്മാ വറ്റിച്ചെടുക്കാണ്.
ഏ ആ
നമ്മളമ്മ പച്ചക്കുരുമുളക് അരച്ചിട്ട് വറ്റിച്ചെടുക്കും, കൊടംപുള്ളി ഇട്ട് വറ്റിക്കണതാട്ടാ. അതിനായിട്ട് ഞണ്ട് ഈ രീതിയിൽ ഇതുപോലെ ആട്ടാ നമ്മൾ എടുക്കണത്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കുരുമുളക് അരച്ചെടുക്കാം. ഇതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് പച്ചക്കുരുമുളക്, പിന്നെ വേപ്പില, പച്ചമുളക്, ഉള്ളി, ചെറിയ ഉള്ളി, രണ്ടുമൂന്ന് വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. പച്ചക്കുരുമുളക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. നമ്മളപ്പോൾ പച്ചക്കുരുമുളക് അരച്ചെടുക്കാം കേട്ടാ. അപ്പോൾ കുരുമുളക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇനി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ആഡ് ചെയ്യാം. നമ്മൾ ആവശ്യത്തിന് ഉപ്പിടാണ്. മഞ്ഞൾപ്പൊടി, ലേശം മഞ്ഞ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്യണ്ടേ. പിന്നെ ഇച്ചിരി മുളക് പൊടി ആഡ് ചെയ്യണ്ട കേട്ടോ. കുടംപുളി ഇതൊക്കെ കൂടി കൂട്ടി തിരുമ്മി വെക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് രണ്ട് പച്ചമുളക് ഇടാണ്. രണ്ട് പച്ചമുളകല്ല, ഒരു പച്ചമുളക് നമ്മൾ രണ്ടായിട്ട് പീസാക്കിയത്. നമ്മളപ്പോൾ ഉള്ളി ചതച്ചെടുക്കണ്ട കേട്ടോ. വെളുത്തുള്ളി അത് ചതച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മളപ്പോൾ ഇത് കുറച്ച് നേരം വയ്ക്കണം കേട്ടോ. കുറച്ച് നേരം വച്ചതിന് ശേഷം എരിവൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് നേരം വയ്ക്കാം. അത് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതലാവരുത്. കാരണം ഞാൻ ഇത് തിളച്ച് വരുമ്പോൾ ഇച്ചിരി വെള്ളം കൂടി വരും. അതുകൊണ്ട് കുറച്ച് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടപ്പത്തേക്ക് വയ്ക്കാം. നമ്മളപ്പോൾ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വാഴല കൊണ്ട് വാഴല കൊണ്ട് വാഴല കൊണ്ട് മൂടി വെക്കുക. അതിന് മുമ്പ് ദേ ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ട് വെച്ച് അത് മൂടി വെക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഇത് നമ്മൾ തുറന്ന് നോക്കാണ്. അവിടെ നമ്മുടെ ഞണ്ട് അവിടെ കിടന്ന് രണ്ട് വേവുണ്ട് കേട്ടോ. നല്ല ആവിയിൽ കിടന്ന് നന്നായിട്ട് കിടന്ന് വേവുണ്ട് കേട്ടോ. നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താലോ? നമുക്കപ്പോൾ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. അപ്പം ഇളക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുകളിലത്തെ നമ്മളിപ്പോൾ മൂടി വെച്ച ഇലയൊക്കെ ദേ ഈ പരുവത്തിലായിട്ടുണ്ട്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. ഇതിൻ്റെ കളർ ഇങ്ങനെയാട്ടാ. ഇതിൻ്റെ കളർ കണ്ട, ഇങ്ങനെ കറക്റ്റ് കളറ് ഇതിലിങ്ങനെ ഇരിക്കും. നമ്മുടെ കുരുമുളക് ഇട്ട് വറ്റിച്ച കാരണം ഞണ്ട് അങ്ങനെ ഇങ്ങനെ ഈ കളറിലായിരിക്കും ഇരിക്കണേ കേട്ടാ. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല ഭംഗിയിലായിട്ടുണ്ട്. അപ്പോൾ ഇത് ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഓഫ് ചെയ്ത് വെക്കാം. നമ്മളപ്പോൾ ചെറു തീയിലിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ചധികം സമയം നമുക്ക് രണ്ട് വേവണ വേവ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ വേവിൽ നമ്മൾ വേവിച്ചെടുത്തു. ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കത് നോക്കാം.
ഞങ്ങളുടെ നമുക്ക് ഈ പാത്രത്തിലേക്ക് പകർത്തിയെടുക്കാം, സെർവ് ചെയ്തെടുക്കാം.
നമ്മളപ്പോൾ ഇതേ പച്ചക്കുരുമുളക് ഇട്ട് വരട്ടിയ ഞണ്ട് ഇത് റെഡി ആയി കഴിഞ്ഞു. നമ്മൾക്ക് കാണുമ്പോൾ തന്നെ ഹായ് തിന്നാൻ തോന്നും കണ്ടാ. ഹായ്, നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഇതിനകത്തേക്ക് പകർത്താട്ടാ.
ചാറ് കുറവാ.
വരട്ടിയെടുക്കുമ്പോൾ ഇങ്ങനെ ചാറുണ്ടാവണത്. അങ്ങനെയുണ്ടേ പൊന്നോ?
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? നല്ല കുരുമുളകിന്റെ പച്ചക്കുരുമുളകിന്റെ ടേസ്റ്റ്. എങ്ങനെയുണ്ട്? ഇപ്പടി ഇരിക്ക്.
ഞണ്ട് തിന്നാനായിട്ട് നല്ല ക്ഷമ വേണം. ക്ഷമയുള്ളവർക്ക് മാത്രം തിന്നാൻ പറ്റിയ സാധനമാണ് ഈ ഞണ്ട്.
ഉം. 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 ഉം.
ഉണ്ടോ?
ഉം. മതി മതി മതിടി.